ഇന്ന് ഞാനൊരു സാധനം വാങ്ങിച്ചുട്ടാ. കണ്ടാ, ഇതാ ട്രേ ബാസ്ക്കറ്റ്, ഈ പാത്രങ്ങളൊക്കെ കഴുകിയിടാനായിട്ട്. ഇത് നമ്മളിത് ഇവിടെ ഈ റാക്കുമേ വെച്ചാർന്ന് എടുക്കുമ്പോൾ കറി എടുക്ക, ഗ്യാസ് അടുപ്പുമ്മയ്ക്ക് വീഴുക, കറിയിലേക്ക് വീഴുക, തിരക്ക് പിടിച്ചെടുക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഇത് കുറേ നാളായി വാങ്ങിക്കുന്നു വിചാരിച്ചിട്ട് അപ്പോൾ ഞാനത് ഒരു ട്രേ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നെന്ന് മാത്രം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ബസ് ഉണ്ടായിരുന്നില്ല, ബസ് വീടിന്റെ അടുക്കലത് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ വേറൊരു തിരൂര് അമ്പലത്തിന്റെ അവിടെ ഇറങ്ങണ ബസ്സിലാണ് കയറിയത്. ബസ് കിട്ടാനായിട്ട് വീടിന്റെ അടുക്കൽ നിന്ന് എന്തോ ജാതിയൊക്കെ ഉണ്ടായിരുന്നു റൗണ്ടിൽ. അപ്പോൾ തൃശ്ശൂർ തിരൂർക്കുള്ള വണ്ടി കയറി. അപ്പം ഞാനിത് നാല് ദിവസമായി ഇത് അന്വേഷിച്ച് നടക്കുന്നു. എന്താ അത് മൂന്നാല് കടയിൽ ചോദിച്ചു തിരൂരാണ്. പിന്നെ തൃശ്ശൂരിൽ നിന്ന് കെട്ടി വലിക്കാനുണ്ടാവും, എനിക്ക് തന്നെ നടക്കാൻ വയ്യ. അപ്പം ഞാൻ തിരൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരാൾ കൂടെ ഒരു എന്റെ ഒപ്പം എന്റെ ഒപ്പമുള്ള ഒരു ചേട്ടത്തിയും കൂടി എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അല്ല, എന്നും ബസ് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വരാറുണ്ട്. എനിക്ക് അങ്ങനെ പരിചയം, അങ്ങനെയുള്ള ഒരു പരിചയമുള്ള ആൾ അപ്പുറത്തെ വഴിയിൽ താമസിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു സാധനം ഞാൻ നോക്കട്ടെ, അവിടെ ഉണ്ടെങ്കിൽ അത് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തിരൂരിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വേണം വരണം കേട്ടാ. അപ്പോൾ അയാളാണെങ്കിൽ വീട് വരെ പോവാ, അയാൾക്ക് കാശ് വരും. അപ്പോൾ അവള് പറഞ്ഞു എന്ന് വെച്ചാൽ മേടിക്കുക, വേഗം മേടിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ആ കു ആ പെണ്ണും ഞാനും, ആ അവള് ഞാൻ പെണ്ണ് ഞാനും പെണ്ണിനി കേട്ടാ. ഞാൻ അങ്ങനെയല്ല, എനിക്ക് ആ കുട്ടീടെ പേര് അങ്ങനെ ജെയ്സിന്നാണോ ഗ്രേസിന്നാണോ അതൊന്നും ഞാൻ അതുവരെ ചോദിച്ചിട്ടില്ല. എന്ന് ഞങ്ങൾ ഒരുമിച്ച് ബസ്സിൽ വന്നുകൂടെ ഇറങ്ങുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആ പത്ത് മിനിറ്റ് ഞങ്ങൾ നടന്ന് വീടെത്തണ വരയ്ക്കുള്ള ഒരു സംസാരമാണ്. ഞാൻ ഒരു കോണിലെത്തി ഇങ്ങോട്ട് തിരിയും, അതിന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം കുറച്ച്. ഓട്ടോറിക്ഷ അവിടെ അവിടെ വരെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആ എന്ന് വെച്ചാൽ ഞാൻ നിൽക്കാം, നീ വേഗം മേടിക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ആ പെണ്ണു ആ അവള് പറഞ്ഞു ഇത് എടുത്തോ, ഇത് നല്ല സാധനമാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനത് ഒരെണ്ണം വാങ്ങിച്ചു. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു നോട്ടാ. എനിക്ക് സന്തോഷമായി അത് വാങ്ങിച്ചപ്പോഴേ. ഞാൻ കുറേ നാളായി കാലത്തേക്ക് തിരക്ക് പിടിച്ചിട്ട് സാധനങ്ങൾ എടുക്കുമ്പോൾ ഇങ്ങോട്ട് വീഴ അങ്ങോട്ട് വീഴ, അടിയിലാണെങ്കിൽ കുറേ കുഞ്ഞു കുഞ്ഞു കൊപ്പകളുണ്ട്, അതൊക്കെ കൊണ്ടുപോയി നിറയ്ക്കണം. ഞാൻ ഇന്നെടുക്കാൻ പാടാവോ എന്തുണ്ടോ നോക്കണം. അതായത് നമുക്ക് ഇങ്ങനെ നിന്നിട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങനെ തപ്പിയാൽ നമുക്ക് കിട്ടും. അതിന്റെ അടിയിൽ ഒരു തലയൊക്കെ ഇടുകയോ നേരം വൈകിട്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാൻ നിൽക്കുന്നത് കരുതി. അപ്പൊ അങ്ങനെ ഞാൻ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത് മാത്രം. അപ്പൊ എല്ലാവർക്കും ബൈട്ടാ. ഇന്നലെ മേടിച്ച് പുതിയ കൊട്ടയിൽ ഞാൻ ഇട്ടു. ഇവിടെ വലിയ പാത്രങ്ങൾ ഞാൻ കമ്പനി വേറെ ഒന്നുമില്ല, എന്നും എടുക്കണ പാത്രങ്ങളാണത്. ഇത് അതിന്റെ അടിയിൽ പോയി എടുക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടണില്ല രാവിലെ ഇട്ടിട്ടേ. ഇതാകുമ്പോൾ എന്നും എടുക്കണ പാത്രമാകുമ്പോൾ പൊടി പിടിക്കില്ലല്ലോ, അപ്പം നമുക്ക് എന്നും എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഞാൻ വലിയ പാത്രമൊക്കെ അവിടെ കയറ്റിയിട്ടുണ്ട്. പണ്ട് ഞാൻ ആദ്യം ഇതുമേനി വെച്ചായിരുന്നു കേട്ടാ. ഇങ്ങോട്ട് വെച്ചു, ഈ അൽമാരിയിലേക്ക് വെച്ചു, മിക്സിയുടെ ജാറ് ഒക്കെ ഇതുമ്മയ്ക്ക് വെച്ചു ഞാൻ.
അത്യാവശ്യം എടുക്കാനുള്ള പ്ലേറ്റുകൾ, നിത്യം എടുക്കുന്ന പ്ലേറ്റുകളാണ് ചോറിനാനൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ അങ്ങ് വെച്ചു. ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ടാക്കി. ഇപ്പോൾ കവറുകളൊക്കെ ഞാൻ കൊണ്ടൊരു ബക്കറ്റിലിട്ടിട്ട് പൊടിപ്പും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ബാലൻസുകൾ ഒരു ചെപ്പിലിട്ട് അടച്ചിട്ട് താഴ്ത്ത് ഇറക്കി വെച്ചേർക്കാട്ടോ. അങ്ങനെ ഇവിടെ എല്ലാ പാത്രങ്ങളും എന്റെ സെറ്റാക്കിട്ടോ.
ഇതിന്റെ അടിയിലാണ് ചെറു പാത്രങ്ങൾ ഇട്ടിട്ടുള്ള കൊട്ട വെച്ചേക്കണം. ഇനി എന്താവോ ഏതോ ആഷ്ലി ഇനി ഇവിടെ ഇല്ല, അവള് വരുമ്പോൾ അറിയാം ഇനി എന്താ ചെയ്യണ്ടേന്ന്. അപ്പം അത്യാവശ്യം എടുക്കാനായിട്ട് ആ കൊട്ടയിൽ നിന്ന് എടുക്കലും വേണ്ടു. മൂലയിൽ പോയി തപ്പി പിടിക്കണ്ടല്ലോ. ഉള്ളിക്കൊട്ടയും ഞാൻ താഴ്ത്തേക്ക് ഇറക്കി. ഉള്ളിക്കൊട്ടയൊക്കെ എടുക്കാൻ എളുപ്പമാണല്ലോ, താഴ്ത്ത് വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അവിടെ അത്യാവശ്യം കത്തികളും കാര്യങ്ങളും എല്ലാം അവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെയാണ് എന്റെ ഇന്നത്തെ ഇന്നലത്തെയും കൂടിയിട്ടുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ ഇത്ര നേരം ഞാൻ അടുക്കളയിൽ അതൊക്കെ സെറ്റാക്കാറുണ്ട്. അപ്പോൾ പതിമുറത്ത് പെരുമാറാൻ പറ്റിയ സ്ഥലമില്ലാണ്ടേ, കുഞ്ഞ് പതിമുറ കണ്ട, ദേ ഇവിടുന്ന് ഇവിടം വരെയുള്ളൂ, ഇവിടുന്ന് ഇവിടം വരെയുള്ളൂ, കുഞ്ഞ് പതിമുറ. അപ്പോൾ എല്ലാം കൂടിയാകുമ്പോൾ കാ ഇത് കാലത്ത് എനിക്കുമ്പോഴൊക്കെ തിരക്ക് വരുമ്പോൾ സ്ഥലമില്ല പതിമുറത്ത്. അപ്പോൾ ഇപ്പോൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതാണ് എന്റെ ഇന്ന് ഉച്ച തിരിഞ്ഞിട്ട് വൈകുന്നേരത്തെ ഞാൻ ചെയ്തെടുത്ത എന്റെ ചെറിയൊരു പണിയാണ് കേട്ടത്. അയ്യോ, എന്റെ അടുക്കള ഞാൻ സെറ്റാക്കി എടുത്തു. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.